Ernakulam ജില്ലയിൽ 27.15 Cent, 7.7 Cent വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം പട്ടിമറ്റം റോഡിൽ നിന്നും 100 മീറ്റർ അകലെ കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽ അഗാപ്പെ ഗോഡൌണിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 27.15 സെന്റ് സ്ഥലവും 7.7 സെന്റ് സ്ഥലവും ഉടമ നേരിട്ട് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമായ സ്ഥലമാണിത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 100 മീറ്റർ ദൂരത്തിൽ കിഴക്കമ്പലം പട്ടിമറ്റം റോഡിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ അഗാപ്പെ ഗോഡൌൺ, ബാങ്ക്, സ്കൂളുകൾ, കോളേജ്, കൂടാതെ നിത്യാവശ്യങ്ങൾക്കായുള്ള ഷോപ്പുകൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5,50,000 രൂപയാണ്. ഈ രണ്ട് പ്ലോട്ടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറിലേക്ക് ഡയറക്റ്റായി ബന്ധപ്പെടൂ. 9247120245, 7799693542. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പർ +1 803 842 3909.